ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മളുണ്ടല്ലോ, ഇന്ന് ഇൻഡോറിലല്ല, ഇന്ന് പുറത്തിരുന്നിട്ട് അടി. കുറച്ച് ദിവസം ഇവിടെ തണുപ്പൊക്കെ ഈ സൈഡിലുണ്ട്. ഞാനിപ്പോൾ ആം, വീട്ടിലല്ല, പുറത്താണ്. ഇന്ന് നമ്മൾ അടിക്കാൻ പോണ സാധനം എന്നറിയോ? ഇത് കണ്ടിട്ടുണ്ടോ നിങ്ങൾ ആരെങ്കിലും? കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയണം. ഇത് ബ്രൂക്ലാഡി എന്ന് പറയുന്നത്, ക്ലാസിക് ബ്രൂക്ലാഡി. ഇത് സ്കോട്ടിഷ് വിസ്കിയാണ്. ഈ വിസ്കിക്ക് ഒരു ഉം, പ്രത്യേകതയുണ്ട്. ഈ ആം, എന്താ പറയുക, ഈ സ്ഥലത്തിന് വളരെ പ്രത്യേകതയുണ്ട്. കാരണം ഇതിൽ പറയണത് ഈ ഇത് ശരിക്കും പറഞ്ഞാൽ പാർട്ട്നേഴ്സ് കൊടുത്തിരിക്കുന്ന, അതായത് അല്ലെങ്കിൽ സപ്ലയേഴ്സ് കൊടുത്തിരിക്കുന്ന ബാറിൽ വെച്ചിട്ടല്ല, ഫാമേഴ്സിന് ഇതിൽ ഒത്തിരി ഇൻവോൾവ്മെൻ്റ് ഉണ്ടെന്നും, എന്താ പറയുക, എ- എൻ- എങ്ങനെ അത് പാകം ചെയ്തെടുക്കണമെന്നും ആ ലാൻഡിലെ എന്താ പറയുക, ഈ ഈ ഇതിന് വേണ്ടി മാത്രം ഉണ്ടാക്കുന്ന ബാർലി ഉണ്ട്. അപ്പോൾ ഇത് അത്രയും കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് അത്രയും പെർഫെക്റ്റായിട്ട് ഉണ്ടാക്കിയ സാധനമാണിത്. നമുക്ക് ഇന്ത്യൻ വൈൻ ആൻഡ് സ്പിരിറ്റ് അവാർഡിൽ ടു തൗസൻഡ് ട്വൻറ്റി ഫോറിന് ഇതിന് കിട്ടിയിട്ടുണ്ട്. ആ, അതുപോലെ കുറേ അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. ഇത് പറയണത് നല്ല സ്മൂത്തായിരിക്കും. ഇത് ഉം, എന്താ പറയുക, ഡെഡിക്കേ ഇതാണ് ഒറിജിനൽ സിംഗിൾ മാൾട്ട് വിസ്കി എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്കൊന്ന് അടിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്. കളർ തന്നെ ഉണ്ടല്ലോ, ഊ കളർ തന്നെ ഒരു വെറൈറ്റി ആയിട്ടുണ്ട് കേട്ടോ. ഒരു രസമുണ്ട് കുപ്പി കാണാനൊക്കെ, നല്ലൊരു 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 എലിഗൻസി ഉണ്ട്. ഇതിൻ്റെ പേര് തന്നെ എന്താ പറയുക, കിട്ടണില്ലേ? ഓക്കെ, വരുന്നുണ്ടല്ലോ. ആ ഓക്കെ, ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ എലിഗൻ്റായിട്ട് കുപ്പി ഉണ്ടാക്കിയിട്ട് കുപ്പിയുടെ അടപ്പ് തുറക്കാൻ പറ്റാണ്ടാവുമായിരിക്കുമെന്ന്. കുറേ എഴുതിയിട്ടുണ്ട് ഇതിൽ. എന്തായാലും ഒന്ന് അടിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. മണം മണം ശരിക്കും പറഞ്ഞാൽ ഇല്ല. ശരിക്കും പറയണമെങ്കിൽ ഉണ്ട്, ചെറിയൊരു സിംഗിൾ മാൾട്ടിൻ്റെ മണമുണ്ട്, വിസ്കിയുടെ മണമുണ്ട്. പക്ഷേ ഇതിൽ ലൈമിൻ്റെ ഒരു മണം, ലൈമിൻ്റെ ഒരു മണം വരുന്നുണ്ട്. ഞാനിന്നേ ഉച്ചയ്ക്ക് ഓയിസ്റ്റർ കഴിച്ചു. അപ്പോൾ ആ ഒരു എനിക്കൊന്ന് സീ സോൾട്ടിൻ്റെ സ്മെല്ല് പോലെയൊക്കെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എന്തായാലും ഒന്ന് കുറച്ചൊരു സ്വല്പം നമ്മളെപ്പോഴും സാധാരണ കഴിക്കണ പോലെ, ഈ കുപ്പി ഇങ്ങനെ ആയതുകൊണ്ട് നമുക്ക് കളർ കാണില്ലല്ലോ. എന്തായാലും നമുക്കൊരു സ്വല്പം ഒന്ന്, ഞാനിത് ആദ്യമായിട്ടാണ് കഴിക്കണത്, ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല, കഴിച്ചു നോക്കാം. പക്ഷേ ഇതിന് നല്ല അഭിപ്രായമാണ് ആൾക്കാരുടെ. ഉം. ലൈമിൻ്റെ ലൈമിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ട് നന്നായിട്ട്. നമ്മൾ സാധാരണ വിസ്കി കഴിക്കുമ്പോൾ വനിലയുടെയും ഇതിൻ്റെയൊക്കെ ടേസ്റ്റല്ലേ വരിക. ഇത് ഓക്ക് ഫ്ലേവർ വരുന്നുണ്ട്, പക്ഷേ എപ്പോഴും സാധാരണ കഴിക്കണ ഒരു ഓഫ് ഓക്ക് ഫ്ലേവർ അല്ല. ഉം, പക്ഷേ നല്ല സ്മൂത്താണ്, നല്ല സ്മൂത്താണ് കഴിക്കാൻ.
രസമുണ്ട്. ഇത് ഓൺ the rocks അടിപൊളിയൊക്കെ. അതായത് ഐസ് ഇട്ട് കഴിക്കാൻ നല്ല രസമായിരിക്കും. കാരണം അതിന്റെ ഫ്ലേവർ നമുക്കറിയാം. ഇത് കണ്ട, അത് മറ്റുള്ള വിസ്കി പോലെ കളർ നിങ്ങൾക്ക് കാണാൻ പറ്റണമെന്ന് എനിക്കറിയില്ല. മറ്റുള്ള വിസ്കി പോലെ അങ്ങനെ ഡാർക്ക് കളറൊന്നുമല്ല, പക്ഷെ നല്ല ഫ്ലേവേർഡാണ്. രസമുണ്ട് കഴിക്കാൻ, നല്ല രസമുണ്ട്. ഇത് ഇപ്പോൾ ഇവിടെ എന്റെ കൂടെ രണ്ടുപേരുണ്ട്, അവർക്കും ഇഷ്ടപ്പെടുന്നുള്ള കാര്യം എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. അത്രയും രസമുള്ള സാധനം. ഇവിടെ ഇപ്പോൾ പുറത്ത് ഒരു ഇച്ചിരി തണുപ്പുണ്ട്, ശരിക്ക് കറക്റ്റായിട്ട് തണുപ്പത്ത് അടിക്കാൻ പറ്റിയ സാധനം കേട്ടോ ഇത്. പിന്നെ നമുക്കിവിടെ കുറച്ചേ പനീറൊക്കെ നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് നമ്മൾ കഴിക്കണത്. നമുക്ക് ഒരു ആ നേരത്തെ ഡ്രൈ അടിച്ചതിന്റെ നീറ്റ് അടിച്ചല്ലേ, അപ്പോൾ അതുകൊണ്ട് വായൊന്ന് ക്ലിയർ ചെയ്തിട്ട് വേണം അടുത്ത് അടിക്കാൻ. ഇത് ഇവിടെ പത്ത് നൂറ്റി മുപ്പത് ഡോളർ വിലയുണ്ട് ഇതിനിവിടെ. നാട്ടിലിത് കിട്ടുമെന്നുള്ളതിന്റെ സംശയമാണ്. എന്തായാലും എനിക്ക് യോഗം ഉണ്ട് ഇത് കഴിക്കാൻ. ഉം. ഇത് ഓൺ the rocks അടിക്കണം. ഭയങ്കര സ്മൂത്താണ്, ഭയങ്കര സ്മൂത്താണ്, ഭയങ്കര സ്മൂത്ത്, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം ഞാനെന്നേ അടിക്കട്ടെ. അകത്ത് കുറേ ആൾക്കാർ നമ്മളിവിടെ ഒരു സ്ഥലത്തേക്ക് വന്നിരിക്കുക, അകത്ത് എല്ലാവരും ഇരുന്ന് കൂടിക്കൊണ്ടിരിക്കുക. അപ്പം ഞാനവിടെ പുറത്തു വന്ന് നിൽക്കണം. ഞാൻ അവരെയും കൂടി വിളിക്കട്ടെ. വിളിച്ചിട്ടുണ്ടല്ലോ, അന്ന് അടിച്ചിട്ട് ഞങ്ങളിന്ന് രാത്രി ഒന്നുണ്ടല്ലോ ഒന്ന് തിമിർക്കട്ടെ. ഇത് ശരി, സാധാരണ നമ്മൾ ഒന്നോ രണ്ടെണ്ണമൊക്കെ അടിക്കുള്ളൂ. ഇത് മിക്കവാറും ഇതിങ്ങനെ വെറുതെ കുടിക്കാന്നുള്ള ഇവിടെ തണുപ്പുള്ളത് കൊണ്ടുണ്ടല്ലോ നമ്മൾ ചിലപ്പോൾ ഇത് തീർക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ follow my channel Malayalee Simson. Bye bye, thank you.